Hello dear friends, welcome back. അപ്പോൾ ഇന്നത്തേതൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ടു കെ ജീൻ്റെ വാനില സ്പോഞ്ചിൻ്റെ റെസിപ്പിയാണ് നമ്മൾ കാണിക്കുന്നത്. അതിനായിട്ടൊരു ക്ലീൻ ആയിട്ടുള്ള ബൗളിലേക്ക് എട്ട് എഗ്ഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഷുഗർ ആഡ് കൊടുക്കുന്നുണ്ട്. ഒരു കിലോ കേക്കിലേക്ക് ഞാൻ കേക്ക് സ്പഞ്ചിലേക്ക് ഞാൻ മുക്കാൽ കപ്പാണ് ഷുഗർ എടുക്കാറുള്ളത്. അതായത് ടു കെ ജി ആയതുകൊണ്ട് തന്നെ ഒന്നര കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ എസൻസോ അല്ലെങ്കിൽ മിൽക്ക് എസൻസോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ ഒരു രണ്ട് ഡ്രോപ്പെല്ലാം അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഡെയിലി ഇപ്പോൾ വാനില എസൻസ് മാത്രമേ സ്റ്റോക്കുള്ളൂ, അപ്പോൾ അത് മാത്രമായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതവിടെ ബീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് ബീറ്റ് ആവുന്ന ടൈമിൽ നമുക്കിവിടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇട്ടത് ഒരു കപ്പ് മൈദയാണ്. അതിനകത്തേക്ക് കാൽ കപ്പിൽ കാൽ കപ്പിൻ്റെ പകുതി കോൺഫ്ലോറും പകുതി പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് പാൽപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് കോൺഫ്ലോർ എടുക്കാം. രണ്ടും മിക്സ് ചെയ്തിട്ട് ഇതുപോലെ എടുക്കാം. ഞാൻ വൺ കെ ജീൻ്റെ സ്പോഞ്ചിലേക്ക് ഒന്നേ കാൽ കപ്പാണ് ഫ്ലോർ എടുക്കാറുള്ളത്.
ഇതിപ്പോൾ ടു കെ ജി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ നേരെ ഡബിളാക്കിയിട്ട് രണ്ടര കപ്പാണ് ഫ്ലോർ എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആ ഒരളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളത് റെഡിയാക്കുന്ന സമയത്ത് ഇതാ ഇവിടെ നമ്മളെ എഗ്ഗെല്ലാം നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ വൈറ്റ് കളറാകുന്ന വരെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കേക്കിലും നല്ല വൈറ്റ് കളർ ഉണ്ടാവും, പിന്നെ നല്ല സ്പോഞ്ചി ആയിരിക്കും cake. പിന്നെ ഇതാ ഈ ഒരു ടൈമിലാണ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ഞാൻ ഇവിടെ അര കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഓയിൽ മിക്സ് ആയതിനു ശേഷം പിന്നെ കുറേശ്ശെയായിട്ട് ഇതുപോലെ ഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഓയിൽ
നമുക്ക് വേണമെങ്കിൽ ഈ ടൈമിൽ ഈ ഒരു മിക്സറിൻ്റെ ബ്ലേഡ് മാറ്റിയിട്ട് മിക്സ് ചെയ്യുന്ന ടൈപ്പ് ബ്ലേഡ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. പിന്നെ ഞാനിപ്പം ഇത് വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്പീഡ് വണ്ണിലിട്ടിട്ട് വേണം ബീറ്റ് ചെയ്യാൻ കേട്ടോ. ഏകദേശം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഫ്ലോറെല്ലാം മിക്സ് ആകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് സ്പീഡ് കൂട്ടി കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് സമയം മാത്രം കേട്ടോ. വല്ലാണ്ട് സ്പീഡ് കൂട്ടിയിട്ടാൽ പിന്നെ നമ്മൾ ആ ഒരു എഗ്ഗെല്ലാം അങ്ങനെ താണു പോകും. പിന്നെ നമുക്ക് വിചാരിച്ച ഒരു റിസൾട്ട് നമ്മളെ കേക്കിൽ കിട്ടൂല.
ഈ ഒരു കേക്ക് ബാറ്ററിലേക്ക് നമ്മൾ വെറ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ലാസ്റ്റ് പാലോ അല്ലെങ്കിൽ വെള്ളമോ അങ്ങനെ ചോക്ലേറ്റ് കേക്കൊക്കെ ആണെങ്കിൽ കോഫിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പം ചില ആൾക്കാർ അത് ഈ ഒരു ഫ്ലോർ മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയിലായിട്ട് തന്നെ അങ്ങനെ ചേർക്കലുണ്ട്. ഞാനെപ്പോഴും ഈ ഒരു ഫ്ലോറെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറുള്ളത്. ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ചെക്ക് ചെയ്തിട്ട് ആഡ് ചെയ്യാന്നുള്ള രീതിക്കാണ് ഞാനത് ലാസ്റ്റത്തേക്ക് വെക്കുന്നത്.
വെള്ളമോ പാലോ ഒന്നും ചേർക്കാണ്ട് നമുക്ക് ഈ ഒരു ബാറ്റർ ഇങ്ങനെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ നമുക്കത് ഐസിങ് എല്ലാം ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. cake വല്ലാണ്ട് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന പോലെയൊക്കെ ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലും ഒരു വെറ്റ് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ഈ ഒരു ബാറ്റർ ഒന്ന് ജസ്റ്റ് വല്ലാണ്ട് തിക്കാവാണ്ട് ചെറിയൊരു ലൂസിൽ അങ്ങനെ ആക്കിയെടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് സ്മൂത്തായിട്ട് ഐസിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അത്യാവശ്യം നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കായിരിക്കും കിട്ടുക. ഇനി ആ ഒരു മിക്സറിന് നമ്മൾ ബൗൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ആ ഒരു നടുഭാഗത്ത് മാത്രമേ മിക്സ് ആയിട്ടുണ്ടാവുള്ളൂ. അത് പുറത്തെടുത്തിട്ട് സ്പാച്ചില വെച്ചിട്ട് ആ ഒരു സൈഡും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ബാറ്റർ കണ്ടാൽ കുറച്ചൊന്ന് തിക്കായിട്ടുള്ളൊരു ബാറ്റർ ആണല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് ലൂസാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ വൺ ബൈ ത്രീ കപ്പാണ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു ഇളം ചൂടുള്ള വെള്ളം കേട്ടോ. നമുക്ക് നല്ല തിളക്കുന്ന പോലത്തെ വെള്ളം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ തിളക്കുന്ന പോലത്തെ പാല് ചേർത്ത് കൊടുക്കുക. പാല് ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കേക്കിൽ. നല്ല സ്പോഞ്ചി ആയിട്ട് നല്ല ടേസ്റ്റാണ് കേക്ക്. അങ്ങനെ എഗ് സ്മെല്ലൊക്കെ വളരെ കുറവായിരിക്കും നമ്മൾ ചൂട് പാല് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഇപ്പോൾ ഞാനിവിടെ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള, ചൂടുവെള്ളമാണ് ചേർത്തത്. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, നമ്മൾ തിളക്കുന്ന വെള്ളമെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുമ്പം എഗ്ഗ് ഇതിനകത്ത് നിന്ന് തന്നെ കുക്കായി പോയില്ലേ. നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു സ്പോട്ടിൽ തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ ഒരു വെള്ളം വീണ സ്ഥലത്തെ എഗ്ഗെല്ലാം കുക്കായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷനുള്ളവർ ഒരു ഇളം ചൂട് വെള്ളം എടുത്താൽ മതി.
ഇപ്പോൾ നമ്മൾ ഹോട്ട് മിൽക്ക് കേക്കിലെല്ലാം ചൂട് പാലല്ലേ ഒഴിച്ച് കൊടുക്കുന്നത്, അതിലങ്ങനെ കുക്കായി പോകുന്ന പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ. നമ്മളത് ആഡ് ചെയ്ത് അന്ന പാടന്നെ അത് ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ആകുമ്പം ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ബാറ്ററി ഈ ഒരു ടിന്നിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ത്രീ കെ ജീൻ്റെ ടിന്നാട്ടോ. ടു കെ ജി ബാറ്ററാണ്, പക്ഷേ ത്രീ കെ ജീൻ്റെ ടിന്നിലേക്കാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ടാപ്പെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഏകദേശം ഒരു മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കത് ബേക്കായിട്ട് വരും. കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചൂടെല്ലാം നല്ലോണം പോയതിന് ശേഷം പിന്നെ വൈകുന്നേരം നമ്മളത് ക്രം കോട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് പിറ്റേ ദിവസമാണ് ബാക്കി ഐസിങ് ചെയ്തെടുക്കുന്നത്. ഇത് ഇങ്ങനെ പീസായിട്ട് കൊടുക്കേണ്ട കേക്കിന് വേണ്ടി ചെയ്തെടുത്തൊരു സ്പോഞ്ച് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ട് ലെയറായിട്ട് മാത്രമാണ് ഐസിങ് ചെയ്തെടുത്തിട്ടുള്ളത്.
കേക്ക് എൺപത് പീസായിട്ടാട്ടോ നമ്മൾ ചെയ്തെടുക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേക്ക് നമ്മൾ ഒരു സൈഡിലേക്ക് പത്ത് പീസും ഒരു സൈഡിലേക്ക് എട്ട് പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ ഒരു കേക്കിൻ്റെ റേറ്റ് അങ്ങനെ ഒരു പീസ് ആ ഒരു രീതിയിലല്ല കണക്ക് കൂട്ടുന്നത്. നമ്മളിപ്പം കസ്റ്റമർ ഇപ്പോൾ ഒരു ടു കെ ജി കേക്കാണല്ലോ ഇത്, ടു കെ ജി കേക്ക് പറഞ്ഞിട്ട് അവർ ഇത്രയും ആൾക്കാരുണ്ട്, അവർക്ക് ഇത്ര പീസാണ് വേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു രീതിയിലാണ് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിപ്പോൾ നോർമൽ ടു കെ ജി ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ബോക്സിൻ്റെയും ബേസിൻ്റെയും ഒന്നും പ്രൈസ് അങ്ങനെ നമ്മൾ എക്സ്ട്രാ ഒന്നും കൂട്ടില്ല. ആ ഒരു കേക്കിൽ നമ്മളുള്ള ആ ഒരു നമ്മൾ വെച്ചിട്ടുള്ളൊരു റേറ്റ് ഉണ്ടല്ലോ, ആ റേറ്റിൽ തന്നെയാണ് കൊടുക്കൽ. പിന്നെ പേപ്പർ കവറൊക്കെ ആണെങ്കിൽ അതിന് എക്സ്ട്രാ ഒരു ട്വൻറ്റി റുപ്പീസോ മേടിക്കൂന്നല്ലാണ്ട് ഈ ഒരു ബോക്സിനും ബേസിനും നമ്മൾ എക്സ്ട്രാ മേടിക്കൂല. പക്ഷേ ഇതുപോലെ നമ്മളിങ്ങനെ പരത്തി ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെല്ലാം കൊടുക്കുന്ന സമയത്ത് നമ്മൾ എക്സ്ട്രാ പൈസ മേടിക്കും കേട്ടോ. കാരണം ടു കെ ജീൻ്റെ ബേസിനും ത്രീ കെ ജീൻ്റെ ബേസിനും ബോക്സിനൊക്കെ തമ്മിൽ നല്ല റേറ്റ് ഡിഫറൻസ് ഉണ്ട്. ടു കെ ജീൻ്റെ ബോക്സിനും ബേസിനും ഇപ്പം ബേസിനൊരു മുപ്പത് രൂപയൊക്കെ റേറ്റ് വരുന്നതെങ്കിൽ ഈ ഒരു ത്രീ കെ ജീൻ്റെ ബേസിന് അത് അറുപതെല്ലാം റേറ്റ് വരും. അപ്പോൾ നമുക്ക് അത്രയും റേറ്റ് വ്യത്യാസം വന്നല്ലോ. പിന്നെ പിന്നെ ബോക്സ് എടുക്കുന്നതാണെങ്കിൽ ത്രീ കെ ജീൻ്റെ ഒരു കാർഡ്ബോർഡ് ടൈപ്പ് ബോക്സ് വരുന്നുണ്ട്, ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കവർ ചെയ്യുന്ന ടൈപ്പെല്ലാം. അതിന് തന്നെ നൂറ്റി പത്ത് നൂറ്റി ഇരുപതൊക്കെ റേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു റേറ്റ് നമ്മൾ എക്സ്ട്രാ അതെല്ലാം കസ്റ്റമേഴ്സിനോട് ആദ്യമേ പറഞ്ഞിട്ടാണ് നമ്മൾ റേറ്റ് എല്ലാം തീരുമാനിക്കുക.
ഇതിപ്പോൾ വാനില കേക്കാണ് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറ്റി അമ്പതിനാണ്. അപ്പോൾ അഞ്ഞൂറ്റമ്പത് ടു കെ ജി കേക്കിന് ആയിരത്തി ഒരുന്നൂറ് പ്ലസ് ഒരു ഇരുന്നൂറ് രൂപയും കൂടിയാണ് ഈ ഒരു കേക്കിൽ ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഓരോ സ്ഥലവും മാർക്കറ്റ് അനുസരിച്ചിട്ട് നമ്മളെ കേക്കിൻ്റെ റേറ്റ് മാറും കേട്ടോ.
അപ്പോൾ ഈ ഓരോ പീസിൻ്റെയും മുകളിലേക്കായിട്ട് ഞാനൊരു ലൈറ്റ് ബ്ലൂ കളറിൽ ഇത് ചെറിയൊരു ഡെക്കറേഷനും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.